ഒറ്റ പൊല്ല് കിട്ടിയില്ലേ?
കിട്ടി കിട്ടി.
ഓ, ഇന്റെ മോൻ പോയ പോക്കി.
ദേ പോണു.
ചൊക്കന മുപ്ലിയിൽ റോഡിലൂടെ പായുന്ന പുലിയുടെ ദൃശ്യം പ്രചരിക്കുന്നു. ചൊക്കന സ്വദേശികളായ യുവാക്കൾ പകർത്തിയ ദൃശ്യങ്ങളിലൂടെയാണ് പുലി ഇറങ്ങിയതായി വിവരം ലഭിച്ചത്. ചൊക്കന മുപ്ലി എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിന് സമീപം റോഡ് മുറിച്ചു കടന്ന് റബ്ബർ തോട്ടത്തിലേക്ക് പുലി പായുന്ന ദൃശ്യങ്ങളാണ് ഇവർക്ക് ലഭിച്ചത്. ശനിയാഴ്ച രാത്രി എട്ടേകാലോടെയായിരുന്നു സംഭവം. കുടുംബവും ഒന്നിച്ച് വിനോദയാത്ര കഴിഞ്ഞു വരികയായിരുന്നു കളപ്പാരൻ റിസാൽ. കുടുംബത്തെ ചൊക്കനയിലെ വീട്ടിലെത്തിച്ച് സുഹൃത്തിന്റെ കാർ തിരികെ നൽകുവാൻ പോകുന്നതിനിടെ വാഹനത്തിന്റെ ശബ്ദം കേട്ട് പായുന്ന പുലിയെ ആണ് കണ്ടതെന്ന് റിസാലും സുഹൃത്തായ റാഷിദും പറഞ്ഞു. പുലി തന്നെയാണോ എന്ന് വ്യക്തത വരുത്താൻ പുലി പോയ ഭാഗത്തൊന്നുകൂടി വെട്ടം തെളിയിച്ചു നോക്കി. ഉടൻ മൊബൈലിൽ ദൃശ്യം പകർത്തുകയും ചെയ്തു. ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും പ്രചരിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് ഒരാഴ്ചക്കിടെ രണ്ട് പട്ടികളെയും ഒരു പശുക്കുട്ടിയെയും പുലി പിടിച്ചതായി നാട്ടുകാർ പറയുന്നുണ്ട്. ഈ സംശയം നിലനിൽക്കുമ്പോഴാണ് യുവാക്കളുടെ മൊബൈൽ ക്യാമറയിലും പുലിയുടെ ദൃശ്യങ്ങൾ പതിയുന്നത്. അതേസമയം പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കാവുന്ന വ്യക്തമായ വിവരം ലഭിച്ചിട്ടില്ലെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു.